തൃശൂരിൽ ടി ടി ഇയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ പ്രതി ജോലി ചെയ്തിരുന്നത് കുന്നംകുളത്ത്. എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശി വി വിനോദാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി ഏഴോടെ എറണാകുളം പട്ന എക്സ്പ്രസിലായിരുന്നു സംഭവം. വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിലാണ് പ്രതി ടി ടി ഇയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത ട്രാക്കിലേക്ക് തെറിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ എതിർദിശയിൽ നിന്നും വന്നിരുന്ന ട്രെയിൻ കയറുകയായിരുന്നുവെന്നാണ് നിഗമനം. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കാരണം. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് നിലവിൽ തൃശൂർ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുന്നംകുളം പാറേമ്പാടത്തെ സ്വകാര്യ ബാറിലാണ് പ്രതി ക്ലീനിംഗ് ജോലിക്കാരനായി ജോലി ചെയ്തു വന്നിരുന്നത്. രണ്ടു മാസം മുമ്പാണ് ഇവിടെ ഇയാൾ ജോലിക്ക് പ്രവേശിച്ചത്.
ഇന്നലെ രാത്രി ഏഴോടെ എറണാകുളം പാട്ന എക്സ്പ്രസിലായിരുന്നു സംഭവം. വീട്ടിലേക്കുള്ള യാത്രക്കിടെ ട്രെയിനിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിലാണ് പ്രതി ടി ടി ഇയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത ട്രാക്കിലേക്ക് തെറിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ എതിർദിശയിൽ നിന്നും വന്ന ട്രെയിൻ കയറുകയായിരുന്നുവെന്നാണ് നിഗമനം. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കാരണം. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത് നിലവിൽ തൃശൂർ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കുന്നംകുളം പാറേമ്പാടത്തെ സ്വകാര്യ ബാറിലാണ് പ്രതി ക്ലീനിംഗ് ജോലിക്കാരനായി ജോലി ചെയ്തു വന്നിരുന്നത്. രണ്ടു മാസം മുമ്പാണ് ഇവിടെ ഇയാൾ ജോലിക്ക് പ്രവേശിച്ചത്. ഇന്നലെ ബാറിൽ ജോലിക്കെത്തിയ പ്രതി അമിതമായി മദ്യപിച്ചിരുന്നതിനാൽ ജോലിയിൽ നിന്ന് ഇന്നലെ തന്നെ പിരിച്ചുവിട്ടിരുന്നതായി ബാറിലെ മാനേജർ ജോർജ് പറയുന്നു.
ഒരു രണ്ട് മാസം രണ്ട് മാസമായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
ക്ലീനിങ് സെക്ഷനാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഏഹ് കാരണം ഈ ഈസ്റ്ററിന്റെ അവധിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നലെ വന്ന സമയത്ത് പുള്ളി കാലിലൊരു വെച്ചുവിട്ട് വെക്കായിട്ട് വരുന്നുണ്ട് ഇവിടെ. അത് നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട് രാവിലെ. അപ്പം അന്നേരം തന്നെ ഞാൻ അക്കൗണ്ട്സ് വിളിച്ച് പറഞ്ഞു, അവന്റെ സാലറി ക്ലോസ് ചെയ്ത് വീട്ടിൽ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് പോയതാണ്.
ഇപ്പൊ ഒരു കൊല്ലത്തോളം അയാളിവിടെ
ഇല്ല, രണ്ട് മാസം രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
കഴിഞ്ഞുള്ളൂ. ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി?
ഇവിടെ ഇല്ല, ഇന്നലെ പോയതാ.
ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി?
ഇന്നലെ ഒരു രാവിലെ പതിനൊന്ന് മണിയൊക്കെ പോയതാ.
ഏ ആ.
ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഒഡീഷ സ്വദേശിയായ പ്രതി വീട്ടിലേക്കാണെന്നും പറഞ്ഞാണ് ബാറിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് വീട്ടിലേക്കുള്ള യാത്രക്കിടെ ട്രെയിനിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിലാണ് ടി ടി ഇയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റില്ലാതെ മദ്യപിച്ച് ലക്കുകെട്ട നിലയിലാണ് രജനീകാന്ത് യാത്ര ചെയ്തിരുന്നത്. ടിക്കറ്റില്ലാത്തത് ചോദ്യം ചെയ്തതോടെ വിനോദുമായി രജനീകാന്ത് തർക്കത്തിലായി. ഇതിനിടെ പ്രകോപിതനായ രജനീകാന്ത് വിനോദിനെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. വിനോദിന്റെ മൃതദേഹം കഷ്ണങ്ങളായ നിലയിലായിരുന്നു. കോച്ചിലുണ്ടായിരുന്ന സഹപ്രവർത്തകരും യാത്രക്കാരുമാണ് പ്രതിയെ തടഞ്ഞുവെച്ച ശേഷം വിവരം റെയിൽവേ പോലീസിനെ അറിയിച്ചത്. തുടർന്ന് ട്രെയിൻ പാലക്കാടെത്തിയപ്പോൾ ആർ പി എഫ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിടിയിലായ രജനീകാന്തിനെ പാലക്കാട് നിന്നും തൃശൂർ റെയിൽവേ പോലീസിനെ കൈമാറി. അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഒരു അഭിനേതാവ് കൂടിയായ വിനോദ് പുലിമുരുകൻ, ജോസഫ് തുടങ്ങി പത്തിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. C C T V news Kunnamkulam.